Vagamon adventure പാർക്കിൽ പ്രവർത്തിക്കുന്ന ചില്ലുപാലത്തിൽ രാത്രി സമയത്ത് മൂന്ന് പേർ അതിക്രമിച്ചു കടന്ന സംഭവത്തിൽ ജില്ലാ ഭരണകൂടം വിശദീകരണം തേടി. വാഗമൺ DTPC അധികൃതരോടാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണവും നടന്നുവരികയാണ്.
CCTV ദൃശ്യങ്ങളിൽ നിന്നും വാഹനവും ആളുകളെയും കണ്ടെത്തിയെങ്കിലും വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ദൃശ്യത്തിൽ പതിയാതിരുന്നത് തുടർ അന്വേഷണത്തെ ബാധിച്ചു. കൂടുതൽ ശാസ്ത്രീയ രീതികളിലൂടെ കാറിന്റെ ഉടമസ്ഥരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് നടന്നുവരുന്നത്. പ്രവേശനം അവസാനിപ്പിച്ച ശേഷം വാഹനവുമായി ആളുകൾ എങ്ങനെ ചില്ലുപാലത്തിന് സമീപം എത്തിയെന്നാണ് അന്വേഷിക്കുന്നത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. തിങ്കളാഴ്ച രാവിലെ ചില്ലുപാലം വൃത്തിയാക്കാൻ എത്തിയ ജീവനക്കാരാണ് പാലത്തിൽ ചെളി പുരണ്ട് കിടക്കുന്നതും മദ്യക്കുപ്പിയും ഗ്ലാസും കണ്ടത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ഞായറാഴ്ച രാത്രി 9 മണിയോടെ വെള്ളക്കാറിൽ മൂന്നംഗ സംഘം അഡ്വഞ്ചർ പാർക്കിലെത്തുകയും ചില്ലുപാലത്തിലേക്കുള്ള ഗേറ്റ് ചാടിക്കടന്ന് പാലത്തിലേക്ക് കടന്നതായും കാണുകയായിരുന്നു. News bureau, Elappara.